Hello, good morning. അപ്പം ഞങ്ങളുടെ dil ബ്രോയുടെ ബർത്ത്ഡേ ഇന്ന്. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും കിച്ചണിലാണ്, ഒരാളും ഹോളിലില്ല കേട്ടോ. ആകെ എൻ്റെ ചിറ്റയുടെ മമ്മി മാത്രമേ ഉള്ളൂ ഹോളിലിരിക്കണത്. ഇതെൻ്റെ രണ്ട് ആൻറ്റിമാരാണ്. അപ്പോൾ അവർ നല്ല തിരക്കിലാണ്, പാചകത്തിലാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ടേ. ആ പുറത്ത് ഞങ്ങളുടെ അയൽക്കാരൊക്കെയാണ് കേട്ടോ. അയൽക്കാരാണെന്ന് പറയില്ല, എല്ലാവരും കുടുംബം പോലെയാണ്. ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണത്തിൻ്റെ ഒരുക്കത്തിലാണ്. സവാള കരിഞ്ഞ് പപ്പടമൊക്കെ കരിഞ്ഞ് അങ്ങനെ ഇരിക്കണേണ്. അങ്ങനെ ഉച്ച ഭക്ഷണം ഉച്ചയായിട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണേണ്. കാരണം വൈകിട്ട് അഞ്ച് മണിക്കാണ് കുർബാന. കുർബാനയ്ക്ക് ശേഷമാണ് പരിപാടി പറഞ്ഞേക്കണത്. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കണേണ്. പോട്ടിക്കറിയാണ്, അതുപോലെ തന്നെ മീൻ കറിയുണ്ട്, പിന്നെ തൈര് ചാറ്, ക്യാബേജ് കറി, അച്ചാറ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുർബാനയ്ക്കുള്ള സമയമൊക്കെ ആയി. എല്ലാവരും ഒരുങ്ങി അഞ്ച് മണിക്ക് കുർബാനക്ക് കുർബാനയൊക്കെ കഴിഞ്ഞിട്ടോ. കുർബാനയ്ക്ക് ശേഷം കേക്ക് മുറിയാണ് കേട്ടോ. അപ്പോൾ തിരിയൊക്കെ കത്തിച്ച് കേക്ക് മുറിക്കാൻ പോവാണ്.
Now let's cut the cake. All of you please stand and put your hands together when meanwhile the happy birthday song. All of you please stand up and put your hands together.
അപ്പം അങ്ങനെ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. കേക്ക് മുറിക്കലിൽ dil ബ്രോയുടെ സ്കൂളിൽ നിന്ന് സിസ്റ്റർമാരും ഫാദറും പ്രിൻസിപ്പൽ സിസ്റ്റർമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് കാണാം കേട്ടോ.
Happy birthday to
അങ്ങനെ അത് കഴിഞ്ഞു കേക്കും വൈനും കൊടുക്കുകയാണ്. കേക്കും വൈനും കൊടുക്കുന്നത് എൻ്റെ സിസ്റ്ററും ബ്രോയും ആണ്. അങ്ങനെ അവർ കേക്കും വൈനൊക്കെ കൊടുത്തുകൊണ്ടിരിക്കണേ കേട്ടോ. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അയൽവക്കക്കാരും ബന്ധുക്കളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വന്നായിരുന്നു.
ഇത് ദില്ലിൻ്റെ ടീച്ചറാണ്, ഞങ്ങളുടെ dil ബ്രോയുടെ ടീച്ചറാണ്, ആനി ടീച്ചറാണിത്.
നന്ദി പറയുന്നു. ഈ സമയം മാഷിൻ്റെ ടീച്ചർമാരോടൊപ്പം കൂട്ടുകാരോടൊപ്പം മാതാപിതാക്കളോടൊപ്പം നന്ദി പറയുവാൻ അവസരം നൽകിയ നല്ലവനായ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടും ഒരിക്കൽ കൂടി എല്ലാവരുടെയും പേരിൽ ജന്മദിനത്തിന്റെ എല്ലാവിധ ഭാവുകങ്ങളും നന്മകളും.
അപ്പോൾ അതിന് ശേഷം പ്രസൻറ്റേഷനും ഫോട്ടോ എടുക്കൽ ചടങ്ങൊക്കെ ആയിരുന്നു. ഒരുപാട് പേര് വന്ന് dil ബ്രോയ്ക്ക് പ്രസൻറ്റേഷനൊക്കെ നൽകിയായിരുന്നു. പിന്നെ ഫോട്ടോ എടുക്കൽ സെക്ഷനായിരുന്നു. ഈ ഫോട്ടോ എടുക്കലിൽ നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നത് dil ബ്രോയുടെ മമ്മിയുടെ രണ്ടാമത്തെ അനിയത്തിയും ഫാമിലിയുമാണ്. പിന്നെ വരുന്നത് ഇളയ അനിയത്തിയും അവരുടെ ഫാമിലിയും പിന്നെ മൂത്ത ആങ്ങളെയും ഫാമിലിയുമാണ് ഈ നിൽക്കുന്നത്. പിന്നെ dil ബ്രോയുടെ മമ്മിയും ഡാഡിയുമാണ് ഇത്. പിന്നെ വരുന്നത് ഞങ്ങൾ കസിൻസ്, സിസ്റ്റർ, ബ്രദേഴ്സ്, പിന്നെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, പിന്നെ ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളുടെ ഫ്രണ്ട്സാണ് ഇതൊക്കെ എല്ലാവരും. പിന്നെ പിന്നെ അത് പിന്നെ വന്നത് ഡാൻസായിരുന്നു കേട്ടോ. ഡാൻസ് dil ബ്രോയുടെ ഡാഡിയുടെ ഫാമിലിയിൽ നിന്നായിരുന്നു ഫസ്റ്റ് കളിച്ചത് കേട്ടോ. ഞങ്ങൾ എന്ന് പറയണത് അന്ന് പഠിച്ചതാണ് ആ ഒരു ഡാൻസ്. അതുകൊണ്ട് ഒരുപാട് പാകപ്പിഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം അവർ കളിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം അവരാണ് കളിച്ചത്. അവർ നന്നായിട്ട് തന്നെ കളിച്ചട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളാണ് കളിച്ചത് കേട്ടോ. ഞങ്ങളുടെ കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ. ഇത് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടെന്ന്. ഞങ്ങൾ അന്ന് രാവിലെ ഒന്ന് പഠിച്ചെടുത്തതാണിത്. അപ്പോൾ ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിലത് നന്നാക്കാൻ ശ്രമിച്ചു ഞങ്ങൾ. അത്രയേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് നന്നായെന്ന് പറയാനായിട്ട് പറ്റില്ല. അങ്ങനെ ആ ഒരു പിന്നെ കുട്ടികളുടെ ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞ് കണ്ട ഒരു സീനാണ് കേട്ടത്.
വാരി കൊടുക്കുന്ന മമ്മി ഫോട്ടോ എടുക്കുന്ന.
ഇത് ഞാൻ എടുക്കുന്നത് dil bro കണ്ടില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാനായിട്ട്. അതിനുശേഷം ഞങ്ങൾ കൂട്ടുകാരത്തികളൊക്കെ കൂടി ഒരു ഡാൻസ് കളിച്ചേ. ഇതും അതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇത് ഞങ്ങൾ എല്ലാവരും കൂടി കണ്ടപ്പോൾ ആ സമയം ഒരു റീൽ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ തട്ടിക്കൂട്ടിയൊരു ഡാൻസാണിത്. ശരിക്കും പറഞ്ഞാൽ ഒരു തട്ടിക്കൂട്ട് ഡാൻസാണെന്ന് പറയാം. ചെറിയൊരു സന്തോഷം അത്രേ ഉള്ളൂ. അതല്ലാണ്ട് നമ്മളൊരു കോമ്പറ്റീഷൻ അല്ല ഒന്നുമല്ലല്ലോ ഇവിടെ നടക്കണത്. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് ഒത്തുചേരുമ്പോൾ കിട്ടുന്നൊരു സന്തോഷത്തിൽ ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് കളിച്ച ഒരു ഡാൻസാണ്. അപ്പോൾ ഇതും ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തിട്ടോ.
അപ്പോൾ അങ്ങനെ ബർത്ത്ഡേ ഞങ്ങൾ അതിഗംഭീരമായി ആഘോഷിച്ചു. അപ്പോൾ അതിവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.